ഹലോ, അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള അഗർവാൾ അജ്രക്കുകളും കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. കുറേ ആയിട്ട് നോർമൽ മെറ്റീരിയൽസ് തന്നെ ഇടാൻ തുടങ്ങിയപ്പം ഒരുപാട് പേര് അജ്രക്കിന് വേണ്ടി ചോദിച്ചിരുന്നു. അപ്പം ആ, നമ്മുടെ ആ, അഗർവാളിൻ്റെ ഈ മൂന്ന് കളേഴ്സിൽ വരുന്ന ഒരുപാട് നല്ല ഡിസൈൻസുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന അഗർവാൾ അജ്രക്കാണ്. എല്ലാം മൂന്ന് മീറ്ററാണ് നീളം വരുന്നത്. വീതി വരുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചസ് ആണ് കേട്ടോ. ഇതിൽ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ബ്ലൂ, ബ്രൗൺ, അതുപോലെ തന്നെ റെഡ്, ഈ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ റെഡ് കുറച്ചുകൂടെ ഡാർക്കാണ് കേട്ടോ. ദാ ഈ ഒരു കളറാണ് റെഡും മെറൂണും ബ്ലൂവും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പം മൂന്ന് മീറ്ററിന് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ആ, പത്ത് മെറ്റീരിയലോ അതിന് മേലെയോ ഒക്കെ എടുക്കുമ്പോഴാണ് ഹോൾസെയിലായിട്ട് നമ്മൾ തുണികൾ തരുന്നത്. ഇരുപത്തഞ്ച് മെറ്റീരിയലിന് മേലെ എടുക്കുമ്പം ആ തുണിയുടെ വിലയ്ക്കനുസരിച്ചുള്ള കുറവ് അതിലുണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത ഡിസൈൻസ് ഇതാണ്. ഇത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ഇതിൽ റാൻഡം ആയിട്ട് എന്ന് പറയാൻ പറ്റില്ല, ഓർഡർലി ആയിട്ട് തന്നെയാണ്. പക്ഷേ ഒരു സ്പെസിഫിക് സീക്വൻസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്ന പോലെയാണ് ഇതിൽ ഡിസൈൻസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം മൂന്ന് മീറ്ററിൻ്റെ തന്നെ തുണികളാണ്. എല്ലാ ഒന്നും അതിൽ കുറവും വരുന്നില്ല, കൂടുതലും വരുന്നില്ല. ആം, അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന അജ്രക്കാണ്. ഇത് നമുക്ക് ഈ രണ്ട് കളേഴ്സിലേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബ്ലൂ നമുക്കിതിന് ആ, കിട്ടിയിട്ടില്ല. എല്ലാം അഗർവാൾ അജ്രക്കുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓരോന്ന് കാണിക്കുമ്പോഴും ബ്രാൻഡ് എടുത്ത് പറയാത്തത്. എല്ലാം ഒരേ ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഫ്ലോറൽ ഫ്ലോറൽ അല്ല, ഒരു ചെടിയുടെയൊക്കെ ഷേപ്പിൽ വരുന്ന ചെടി ആയിട്ട് വരുന്ന ഒരു തുണിയാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്കുണ്ട്. ഇത്രയും ഡാർക്കായിട്ടുള്ള റെഡ്, ബ്ലൂ, ബ്രൗൺ ഒക്കെ തന്നെയാണ് ഒക്കെയാണ് വരുന്നത്. അപ്പം ആ, തുണിയുടെ എക്സാക്റ്റ് കളർ അതാണ് കേട്ടോ. റെഡ് നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. പിന്നെ ബ്ലൂവും ബ്രൗണും ഓൾറെഡി കുറച്ച് ഡാർക്കാണ്. ഇതാണ് ഓപ്പൺ വ്യൂ വരുന്നത്. ഞാൻ ഓരോ തുണിയായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് ലെങ്ത്ത് കൂടും. ആ, അപ്പം ഇതുപോലെ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ തുണികളുടെ ഭംഗി ആ, അറിയുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ഭംഗിയിലായിരിക്കും കിട്ടുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു തുണികൾ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിലൊരു ലൈൻസ് വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വെർട്ടിക്കലായിട്ട് ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് സെറ്റ് തുണി വരുന്നത്. ഇതിൽ മൂന്നെണ്ണം ഒരേ പ്രിൻറ്റിൽ വരുന്നതും ഒന്നൊരു ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. അതിൻ്റെ ബ്ലൂ കളർ മാത്രമേ നമുക്ക് ആ, ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം ഇതിൽ റെഡ്, ബ്രൗണ്, ബ്ലൂ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് പോലെ വരുന്ന തുണികളാണ് കേട്ടോ.
അടുത്തത് വന്നിരിക്കുന്നത് കുറച്ചൊരു ഹെർബൽ ആ ഒരു ടൈപ്പാണ്. ഇതാണ് ഇതിലെ പ്രിൻ്റ് വരുന്നത്. ഞാൻ ദൂരത്ത് നിന്ന് എടുത്ത് കാണിക്കുമ്പോൾ അതിൻ്റെ പ്രിൻ്റ് അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിൾ അല്ല. ഇതുപോലെയാണ് ഇതിൻ്റെ തുണികളുടെ ആ ഒരു പ്രിൻറ്റുകൾ വരുന്നത്. ഫ്ലോറൽ തന്നെയാണ്. ഇതാണ് ഓപ്പൺ വ്യൂ വരുന്നത്. അപ്പം നൂറ്റി എഴുപത്തൊമ്പതും നൂറ്റി അറുപത്തൊമ്പതും ആണ് റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ പ്രൈസുകൾ വരുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഇന്നലെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഇതിന് എൻക്വയറീസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറേ എണ്ണം ഓർഡറായി പോകുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് തന്നാൽ മതിയാവും. നമ്മൾ തുണിയുടെ അവൈലബിലിറ്റി നോക്കി കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ തുണികൾ നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ് അയക്കുന്നത്. ഹോം ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. ചിലർ വീട്ടിൽ കൊണ്ടുവന്ന് തരണം എന്ന് പറയുമ്പോൾ ഹോം ഡെലിവറി ഓപ്ഷൻസ് നമുക്കുണ്ട്. പക്ഷേ അത് കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ പോസ്റ്റലാവുമ്പം ഇന്ത്യയിൽ എവിടെയും ഈ ഒരു തുണിയുടെ വെയിറ്റിനനുസരിച്ച് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കൊറിയർ ആവുമ്പം കേരളത്തിൽ നിങ്ങൾക്കത് അഫോർഡബിൾ ആണ്, കാരണം പോസ്റ്റിനേക്കാളും കുറവാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് ദൂരത്തിൻ്റെ ചാർജ് കൂടെ അവരെടുക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിന് പുറത്തേക്കുള്ള ദൂരത്തിൻ്റെ ചാർജ് എടുക്കുന്നുണ്ട്. പോസ്റ്റലായിരിക്കും കേരളത്തിന് പുറത്തുള്ളവർക്ക് അഫോർഡബിൾ ആയിരിക്കുക. എന്നാലും ചെറിയ കാശേ വരുന്നുള്ളൂ ഷിപ്പിങ്ങിന് വേണ്ടിയിട്ട്, വലിയ കാശൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പം ഇത്രയാണ് പറയാനുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ തുണികളെ കുറിച്ചുള്ള, ഇപ്പം വാങ്ങിച്ചവരായാലും വാങ്ങിക്കാതെ ഡെയിലി നമ്മുടെ വീഡിയോ കാണുന്നവരായാലും നമ്മൾ നമ്മുടെ തുണികൾ, നമ്മുടെ സെലക്ഷനെ പറ്റിയുള്ള ഫീഡ്ബാക്സൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ട് ആഡ് ചെയ്യുക. നമുക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും, വാങ്ങാനിരിക്കുന്നവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.